പൂവനെ ഇതാക്കണ ഓൻ്റെ പണി അങ്ങനെ ഉണ്ട്, അതിൻ്റെ വൈക്കാലം നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണം എൻ്റെ പണിക്ക് ഇങ്ങോട്ട് ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച്. ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടി തന്നെയാണ് ഓരോ ദിവസം നമ്മൾ കടന്നിങ്ങനെ പോണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം പറയുകയാണ്, ഇതാക്കണ തിങ്കളാഴ്ചയാണ്. തലവേദന പിടിച്ചൊരു ദിവസം തന്നെയാണ് കേട്ടോ. ഇന്നലെ രാത്രി തുടങ്ങിയതാണ് തലവേദന. മൊത്തത്തിൽ ഭയങ്കര വേദന കേട്ടോ. കണ്ണും കാര്യങ്ങളൊക്കെ നല്ല വേദന ഉണ്ട്. ഇനി ജലദോഷം പിടിക്കാനുള്ളതാണോ ഇനി വേറെ എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിട്ടാണോ എന്ന് എനിക്കറിയില്ല. നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നീക്കാനൊന്നും തോന്നിയില്ലേന്ന് കേട്ടോ. പക്ഷെ നീക്കിയല്ലാതെ ഒരു നിവർത്തിയില്ല. ഇന്നിപ്പോൾ എക്സാമിൻ്റെ ഫസ്റ്റ് ദിവസമാണല്ലോ. അപ്പോൾ ചായയും കടിയും നല്ല ഉഷാറായിട്ട് ഓളെ പറഞ്ഞേക്കണ്ടേ നമ്മളെ കടമയാണല്ലോ. ഓരോ അമ്മമാരെയും കടമയാണ് കുട്ടികളെ നല്ല ഉഷാറാക്കിയിട്ടാണ് കൊണ്ടു നടക്കുക, ഓലെ വളരുന്ന നോക്കി നിൽക്കുക, ഓൾക്ക് വളർച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് ആ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ ഒരു കടമയാണല്ലോ. അപ്പോൾ അതാക്കണം ഞാനും തന്നെ എൻ്റെ കടമക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ കാലത്ത് ഓളത് വിളിച്ച് നീപ്പിച്ച് ഓളെ പരിപാടികൾ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇതാക്കണം ചായയും കടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ച് ഇടക്കും തലക്കും തലവേദന അങ്ങനെ എടുക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു വിഷയമാക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഇതാക്കണ്, അപ്പോൾ ചായക്ക് കൂട്ടിതാക്കണ് ഗോതമ്പിൻ്റെ ദോശ ചൂടണം. അതിൻ്റെ ഇടയിൽ ഇതാക്കണ് നമ്മൾ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചായ അവിടെ തിളപ്പിച്ച് വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ കറി അറിയുകയാണെങ്കിൽ ഇതാണ് ഗ്രീൻ പീസിൽ ഇതാക്കണ് കുറച്ച് കിഴങ്ങും ഉള്ളിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഒരു കറി വെച്ചതാണ് കേട്ടോ. ഗ്രീൻ പീസാണെങ്കിൽ ഒരു ഇത്തിരി ഉള്ളേന്ന് അതിക്ക് കുറച്ച് നീട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു കറിയാക്കി വെച്ചതാണ് കേട്ടോ. ചെറിയൊരു എരിയൊക്കെ ആക്കിയിട്ട് കുരുമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ആ കറി ഫസ്റ്റ് ഞാനവിടെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഞാൻ ദോശ ചൂടാനായിട്ട് നിന്ന് കേട്ടോ. ഇത് വല്ലാതെ അങ്ങനെ ചിലവാകാത്തൊരു ദോശയാണ്. പക്ഷേ കറിയൊക്കെ ഉണ്ടായതുകൊണ്ട് ചിലവായിക്കോളും വിചാരിച്ച് നിന്നാണ്. ഒന്നാമത് നമുക്ക് തലവേദന എടുത്ത് ഒന്നൊന്നിനും ആകണില്ല കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കടന്നാൽ മതി എന്നുള്ള ഇതാണ്. പക്ഷേ ഈ രാവിലെ തന്നെ കടക്കൽ വലിയ സുഖമില്ലാത്ത പരിപാടിയാണല്ലോ. തലണീ പൊന്തണില്ല എന്ന് പറഞ്ഞാൽ പോരെ. ഒന്നാമത് ജലദോഷം പിടിച്ചിക്കണ്, പോരാത്തതിന് എന്തൊക്കെയോ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണല്ലോ മനുഷ്യനായാലും അങ്ങനെ തന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറേയൊക്കെ അങ്ങനെ ചിന്തിക്കാതെ നിൽക്കേക്കാരല്ലേ നമുക്ക് എല്ലാവർക്കും നല്ലത്. അപ്പോൾ ഞാനൊക്കെ കുറേയൊക്കെ ചിന്തിക്കാതെ നിൽക്കും, പക്ഷേ പിന്നെയും പിന്നെയും ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ തന്നെയാണ് ജീവിതം. അപ്പോൾ എന്താ എൻ്റെ ദോശ ആയതുകൊണ്ട് നിൽക്കുകയാണ്. ദോശ എന്ന് പറയാനൊന്നുമില്ല, ഇതാക്കണ ഒരു നീർദോശ പോലെ തന്നെയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ്ട് ഉണ്ടാക്കണതാണെന്ന് മാത്രം. അപ്പോൾ അതാ ദോശ ചുട്ടുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. നല്ല ചൂടോടെ തിന്നാൻ ഈ ദോശ സൂപ്പറാണ്. അങ്ങനെ ദോശ ഇതാക്കണ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ എടുത്ത് തിന്നാലോ. കറി മുന്നേ കൂട്ടി ഉണ്ടാക്കി വെച്ചാൽ അതാണ് കേട്ടോ ലാഭം. ആ ഒരു ചൂടോടെ മക്കളെടുത്ത് തിന്നോളും. അപ്പോൾ ഇതാക്കണ വേഗം ദോശ ചുട്ടുകൊണ്ട് നിൽക്കുക. ലാസ്റ്റത്തെ ആകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. വീതന നിറച്ച് പൊടിയൊക്കെ തന്നെ ഇക്കാരം. അതിപ്പോൾ ലാസ്റ്റ് ആകുമ്പോൾ വൃത്തിയാക്കാമെന്ന് വെച്ചിട്ടാണ് ഇതാക്കണത്. അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ടത്. ഇപ്പോൾ എക്സാമിൻ്റെ ഫസ്റ്റ് ദിവസമല്ലേ, അപ്പോൾ ഒന്ന് പ്രാർത്ഥനയോടെ തന്നെ തുടങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അപ്പോൾ പെങ്ങളെ ഒരുക്കമൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ആങ്ങളുടെ കാത്ത് നിൽക്കാൻ കേട്ടോ. കുറേ നേരമായി ഒരുങ്ങണത്. അപ്പോൾ ഇവിടെ ക്ഷമ നശിച്ചു പോയിക്കണം കേട്ടോ. കുറേ നേരം നിൽക്കണം. 8 മണിയാകുമ്പോൾ ഓൽക്ക് ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇതാ പോയി പോരണം. ഇപ്പോൾ ഒരു സമയം നോക്കുകയാണെങ്കിൽ ഒരു 7 മണി ആയിട്ടുള്ളൂ കേട്ടോ. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തിരിച്ച് പോയി പോരണം എന്നില്ല ഇതിലാണ് പോണത്. അല്ലെങ്കിൽ പിന്നെ ഉള്ള സ്കൂൾക്ക് ഒറ്റ കൊണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇതിന് നമ്മളെ മൂപ്പർക്ക് നേരം വൈകും, പണിക്ക് പോകാൻ നേരം വൈകും. അങ്ങനെ ഇതാക്കണ ക്യാമറ ഒക്കെ ഞാൻ ഓലെ കയ്യിൽ കൊണ്ട് കൊടുത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ പണി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നിക്കണം കേട്ടോ. ഇപ്പം എല്ലാം എന്തായാലും ഓലെ അമ്പലത്തിൽ പോയി വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ അത് അമ്പലത്തിലും ഒക്കെ പോണതൊരു രസമല്ലേ, ഒരു സുഖമാണല്ലോ ആ ഒരു കാര്യം. അപ്പോൾ രാവിലെ നേരത്തെ കാലത്ത് ചിലപ്പോൾ ഒക്കെ പാട്ടൊക്കെ കേൾക്കലുണ്ട് കേട്ടോ. നല്ല ഭക്തിഗാനം ഇടലുണ്ട്, ചിലപ്പോൾ കേൾക്കലുണ്ട്. നമ്മളെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അവിടെ നിന്നാണ് കേൾക്കൽ. ഇപ്പം അങ്ങനെ കേൾക്കലില്ല. ഒന്നാമത് പെലച്ചക്ക് നീക്കാത്തതുകൊണ്ടാണ് കേട്ടോ ആ ഒരു നേരത്തെ നമ്മൾ നീക്കലുമില്ല. അപ്പോൾ ഇവർ മൂന്നാളുമാണ് അമ്പലത്തിലൊക്കെ പോയി വന്ന് ഇതാ ശിവക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അങ്ങനെ ഇതാക്കണ അമ്പലത്തിലൊക്കെ പോയി വന്നു. പിന്നെ ചായ കുടിച്ച് ഞാൻ അപ്പോൾ ചായ വേണ്ടാന്നൊക്കെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ നിർബന്ധിച്ച് ഒരു ദോശയും ചായയൊക്കെ കൊടുത്ത് കൊടുത്ത് ഓള് കുടിച്ചിട്ട് പിന്നെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങോട്ട് പോയിട്ടോ. പിന്നെ മൂപ്പർക്ക് ചായയൊക്കെ എടുത്ത് കൊടുത്ത് അപ്പോൾ തന്നെ ഇതാ കുഞ്ഞാറ്റൊക്കെ നീച്ചതാ പല്ല് തേക്കണുള്ളൂ. ഓള് പോയപ്പോൾ എനിക്കും ഭയങ്കര ഒരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്നു സമാധാനത്തിൽ എഴുതണം, ചോദ്യങ്ങളൊക്കെ ഉഷാറായിട്ട് വായിച്ചിട്ട് എഴുതിയാൽ മതി, വണ്ടി പാഞ്ഞ് എഴുതണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടേക്കണ് കേട്ടോ ഓളങ്ങോട്ട്. അപ്പോൾ ഓളങ്ങോട്ട് പോയി. ഓള് പോയി കഴിഞ്ഞാൽ ഇതാക്കണം ഞങ്ങൾ മൂന്നാൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ കുഞ്ഞാറ്റിയും പോയിട്ടുണ്ട്. 9:15 ഓളും പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് ഞാനും കണ്ണനും മാത്രമേ ഉള്ളൂ. കണ്ണനിപ്പോൾ ക്ലാസ് ഇല്ല, ഇപ്പം അടുത്ത തിങ്കളാഴ്ചയേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഇപ്പം നോൻപും കാര്യങ്ങളായ ക്ലാസ്സേ ഇല്ല എന്നാണ് പറയണത്. അങ്ങനെ എന്താക്കണ് എൻ്റെ പണിക്ക് ഒരുങ്ങട്ടെ എന്ന് വിചാരിച്ച് തലവേദന ഇതാക്കണ അതിൻ്റെ ഭാഗത്ത് കൂടെ അങ്ങനെ വന്നുകൊണ്ട് നിൽക്കണത് കേട്ടോ. അതിനെ വല്ലാതെ മൈൻഡാക്കിയാൽ നിന്നാലുണ്ടല്ലോ നമ്മൾ പിന്നെ ഒന്നിനും കഴിയാതാവട്ടോ. ഒരു പണി എടുക്കാനും നമുക്ക് കഴിയൂല, തലവേദന എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കിടക്കലാവും. അപ്പോൾ അതിനെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ നിന്നാൽ മതി. ചെറിയൊരു തലവേദനയാണ്, പക്ഷേ അതൊരു ജാതി ഒരു തലവേദന കേട്ടോ, ഒരു സൈഡ് മാത്രം. അപ്പോൾ ഒന്നാമത് ഇതാക്കണ തലവേദനയായിട്ടല്ല കേട്ടോ, മൈഗ്രെയിനായിട്ടാണ് വന്നിട്ടുള്ളത്. ആ ഒരു തലവേദന ഇതാക്കണ അതിൻ്റെ സൈഡ് മാത്രം ഉണ്ടാവുള്ളൂ, ചെന്നിക്കൊത്ത് എന്നൊക്കെ പറയില്ല, അപ്പോൾ അങ്ങനെ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു ഭാഗം മാത്രമേ വേദന ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കണ്ണ് ആ ഒരു നെറ്റിൻ്റെ ആ ഒരു ഭാഗം മാത്രമേ വേദന ഉണ്ടാവുകയുള്ളൂ. ഒന്നെങ്കിൽ ഇടത്തെ ഭാഗം ഉണ്ടാവും, അല്ലെങ്കിൽ വലത്തെ ഭാഗത്ത് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഏതായാലും നമുക്ക് വലത്തെ ഭാഗത്തല്ലത്. കുറേ നേരം ഈ കണ്ണൊക്കെ വേദന ഉണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കിട സാരമില്ല അല്ലേ. അപ്പോൾ നമ്മളെ പണിയൊക്കെ വേഗം എടുക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാക്കണ ഞാൻ ചോറ് ഇതാണ് ഊറ്റി വെക്കട്ടെ കേട്ടോ. വേഗം ചോറ് ഊറ്റി വെക്കട്ടെ, ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഇന്നലെ വരെ ആക്കണ ആ ഒരു കമൻ്റ് ഇട്ട ആളെ പേര് ഞാൻ മറന്നു കേട്ടോ. അപ്പം വാർത്തൂടെ ചോറ് വാർത്തൂടെ, എന്തോ ഒരു ഈസിയാണ് ചോറ് വാർക്കാൻ, എന്തിനാണ് ഈ ഒരു ഊറ്റണ് കൊട്ടക്കായിലെടുത്ത് ഊറ്റണ് എന്ന് പറയുന്നുണ്ട്. 2-3-4 കമൻറ്റായി ഇപ്പം അങ്ങനെ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഇതാ ചോറ് വാർക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
ഈ ഒരു സംഗതി ഇതാക്കണം ഇതുവരെ ഞാനങ്ങോട്ട് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഈ വാർക്കല് എന്നുള്ള പരിപാടി, ചോറ് വാർക്കുക എന്നുള്ള ഒരു പരിപാടി ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. പണ്ട് നമ്മളെ വീട്ടിലൊക്കെ ഇതാക്കണ അമ്മ അങ്ങനെ ഉണ്ട് വാർക്കൽ, വലിയ കലമൊക്കെ കലത്തിലാണ് ചോറ് വെക്കൽ. അപ്പോൾ അതിങ്ങനെ ഊറ്റി ഊറ്റി വരുമ്പോഴത്തേനൊക്കെ കുറേ നേരമാകുമ്പോൾ വെച്ചിട്ട് അമ്മ ഇങ്ങനെയാണ് കേട്ടോ വാർക്കലാണ്. വലിയൊരു തട്ടൊക്കെ വെച്ചിട്ട് പിന്നെ കൈക്കല കഷ്ണമൊക്കെ പിടിച്ചിട്ട് അങ്ങനെ കുറേ നേരം അയിമ്മ ഇരിക്കണ കാണാം അമ്മ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എൻ്റെ പരിപാടി അങ്ങോട്ട് എടുത്താണ്ട് ഇതാകണം. ഞാൻ വാർക്കാനുള്ള പരിപാടിയിലാണ്. കുറേ അങ്ങോട്ട് എടുത്തു ഇങ്ങനെ പൊന്തിച്ച് നോക്കുന്നുണ്ട്. ആദ്യം ഞാൻ ചെറിയൊരു തട്ടെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ തട്ടെടുത്താൽ ചിലപ്പോൾ ഇതിൽ അങ്ങനെ ചിന്തി പോയാലോ, വെള്ളമൊക്കെ ചിന്തി ചോറൊക്കെ ചിന്തിയാലോ എന്ന് മേടിച്ചിട്ട് വലിയൊരു തട്ടന്നെ എടുത്ത് മൂടി വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വല്ലാതെ അങ്ങോട്ട് ശീലമില്ലാത്തതുകൊണ്ടാണ് ഏതായാലും അതിൻ്റെ ആ ഒരു കമൻറ്റ് അഭ്യർത്ഥന മാനിച്ചിട്ട് അങ്ങനെ പറയാലോ. അപ്പോൾ ആ അഭ്യർത്ഥന മാനിച്ചിട്ട് ഞാനൊന്ന് വാർത്തിട്ടുണ്ട്. വല്ലാത്തൊരു ഇടങ്ങേറായി പോയി ഇത്. അപ്പോൾ വാർത്ത് വെച്ചിക്കണ്. ഈസി കാര്യങ്ങൾ തന്നെയാണ്, എളുപ്പമാണ്, പരിപാടിയൊക്കെ എളുപ്പം തന്നെയാണ്. പക്ഷേ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, അങ്ങ് ചോറങ്ങാനൊക്കെ പാടെ മറിഞ്ഞ് വിൽക്കുമോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇതാക്കണ റേഷൻ കടയിൽ നിന്ന് ആകെപ്പാടെ നമുക്ക് കുറച്ച് അരിയേ കിട്ടണുള്ളൂ. പിന്നെ ഇതാക്കണ ബാക്കിയൊക്കെ നമ്മൾ പീടികയിൽ നിന്ന് ഇങ്ങനെ കരിച്ചതായിട്ട് വാങ്ങലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് അങ്ങോട്ട് കളയാൻ പാടില്ലല്ലോ. അങ്ങനെ എന്താക്കണം വിജയകരമായിട്ട് ഞാൻ ആ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഒരു സമാധാനം ഉണ്ട്. ഞങ്ങൾ ബിഗോ ബിഗോ എന്നുള്ളൊരു പേടിയുണ്ട് മനസ്സിൽ. ഇടയ്ക്ക് നിലക്ക് അങ്ങോട്ട് നോക്കണുണ്ട്, പാത്രം കഴുകണുണ്ട്. അപ്പോൾ ഏതായാലും വാർത്തവിടെ വെച്ചിക്കണ്. ഇനിയിപ്പോൾ എന്താകുകയാവോ. അപ്പോൾ ഒന്നാമത് ഇങ്ങനെ വാർക്കാത്തതിൻ്റെ കാരണം നമുക്ക് ചോറിൻ്റെ അളവ് അറിയില്ല കേട്ടോ. കാരണം നമ്മൾ ഇത്രയും കാലമായിട്ട് ചോറ് ഊറ്റിയാണ് ചെയ്തത്, കൊട്ടക്കയിലെടുത്ത ഊറ്റിയാണ് ചെയ്തത്. അപ്പോൾ നമുക്കൊരളവ് അറിയും, ഇത്ര ആ ഒരു ആകുമ്പോഴത്തേന് നമ്മൾ ചോറ് എല്ലാവർക്കും ഉണ്ടാവും, ഞങ്ങൾ അഞ്ചാൾക്ക് തിന്നാൻ കണക്കേക്കാരം ഏറെ ഇക്കാരം നമുക്കറിയാം കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഈ കുടുക്കയിൽ ആയതുകൊണ്ട് തന്നെ എത്ര അതിൻ്റെ കണക്ക് എത്ര ചോറ് വെന്ത് വരുമ്പോൾ എത്ര കണക്ക് നമുക്ക് പറയാൻ കഴിയണില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ സംഭവം ഉണ്ടായത്. ഏതായാലും ഇന്നത്തെ ചോറ് വാർക്കലാണ് കഴിഞ്ഞൊരു സമാധാനം ഉണ്ട് കേട്ടോ. ആ കമൻറ്റിലുള്ള മറുപടി ഇങ്ങനെ കൊടുത്തു എന്ന് വിചാരിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇതാക്കണം ഇങ്ങനെ ആട്ടുമ്പോൾ സമയം ലാഭമൊക്കെ തന്നെയാണ് കേട്ടോ. കുറേ ഊറ്റി ഊറ്റി നിൽക്കണ്ടല്ലോ, വാർത്ത് വെച്ചാൽ സമയം ലാഭമൊക്കെ തന്നെയാണ്, നമുക്ക് വേറെ വേറെ പണിയെടുക്കാം. അപ്പോൾ അത് ഇവിടെയാണ് കേട്ടോ ഞാൻ എൻ്റെ ഫോൺ വെച്ചുന്നത്. എന്നാലാണ് നമ്മൾ ക്യാമറ റെഡിയായിട്ട് നിൽക്കുള്ളൂ. അടുക്കള റെഡിയാക്കി കാണണമെങ്കിൽ ഇതാ ഈ സാധനം വെച്ചിട്ട് ഗ്രില്ലുമ്മ വെച്ചിട്ടാണ് നമ്മൾ ഫോൺ വെക്കൽ. നമുക്ക് സ്റ്റിക്ക് ഉണ്ട് കേട്ടോ, അവിടെ സ്റ്റിക്ക് ഉണ്ട്. പക്ഷേ സ്റ്റിക്ക് കുറച്ച് പൊന്തലില്ല കേട്ടോ, അവിടെ നിൽക്കില്ല. അപ്പം അങ്ങനെ തന്നെ ആ ചോറൂറ്റൽ കഴിഞ്ഞാൽ പിന്നെ ഒരുവിധ പരിപാടി തന്നെയായിരുന്നു ഇവിടെ. അടിച്ച് വാരലും തുടക്കലും പറഞ്ഞിട്ട് ഒരുവിധ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇനി ഏതായാലും കുറച്ച് നേരത്തിന് ഞാൻ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിടക്കട്ടെ, സൂക്കടിനും വേണമല്ലോ മാനിക്കുക. അപ്പോൾ ഞാൻ ഇത്തിരി നേരം അവിടെ എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് വിചാരിച്ചു. തലവേദന ഏറി ഏറി വരുന്നുണ്ട്, വെയിൽ ചൂടാകുന്തോറും തലവേദന ഇതാകെ നല്ല ഉഷാറായിട്ടും വരുന്നുണ്ട്. ഇനി ഏതായാലും കുറച്ച് നേരം കിടന്നിട്ടാണ് കാണാം കേട്ടോ. ഇപ്പോൾ അടുക്കളയിൽ വലിയ പണികളൊന്നുമില്ല, പാത്രം കഴുകലും അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞിക്കണ്. കറി വെക്കാനാണ് അവിടെ ഉള്ളത്. കറി വെക്കാനെന്ന് പറഞ്ഞാൽ ചേമ്പാണ് അവിടെ കറി വെക്കാനുള്ളത്. അപ്പോൾ ആക്കം പോലൊക്കെ വെക്കാലോ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ നിൽക്കണത്. അടുക്കളയൊക്കെ ഉഷാറായി വാഴക്കല ഇതാക്കണം ഇങ്ങനെ തൂങ്ങി തൂങ്ങി ആടി നിൽക്കുന്നുണ്ട്.
അപ്പോൾ മുടിയൊക്കെ കണ്ടോ, ആകപ്പാടെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് കോഴി തൂവൽ പോലെ ആയിക്കണം കേട്ടോ. ഇനിയിപ്പോൾ എന്ത് കാട്ടിയിട്ടാണ് ഇതിനൊന്ന് വളർത്തിയെടുക്കുക എന്ന് പറയുന്നുണ്ട്. ഒരു ഇടങ്ങേറുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളും തലവേദന എടുക്കാൻ എളുപ്പമുണ്ട്. ഒന്നാമത് ഈ മൈഗ്രെയിൻ എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഗതികേടുള്ളൊരു സൂക്കേടാണ് കേട്ടോ. വലിയ നമുക്ക് മറ്റേ തലവേദനൻ്റെ പോലെയല്ല, ആകപ്പാടെ വേദന ആകുകയാണെങ്കിൽ അവിടെ എവിടെയെങ്കിലും പോയി കിടക്കാം. പക്ഷേ ഇത് ഒരു ഭാഗം മാത്രം, ഒരു ഞരമ്പ് മാത്രം ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ മൈഗ്രെയിൻ വരാൻ എനിക്ക് വരാൻ ഇതാക്കണ ചില കാരണങ്ങളുണ്ട് കേട്ടോ. എന്താ കാരണം ചോദിച്ചാൽ, ഒന്നാമത് ബസ്സിൽ യാത്ര ചെയ്താൽ തലവേദന, ഇങ്ങനത്തെ തലവേദന വരും. പിന്നെ ഇതാക്കണ നല്ല പോലെ ഒന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ തലവേദന വേഗം പോകണ ആ ഒരു ഇതുണ്ട് കേട്ടോ. പിന്നെ നല്ല പോലെ വെയിൽ കൊണ്ടാൽ വരും, നല്ല ടെൻഷൻ അടിച്ചാൽ വരും, പേടിയായാൽ വരും. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ചെന്നിക്കുത്ത് മൈഗ്രെയിൻ വരുന്നത് കേട്ടോ. പിന്നെ ഇതാക്കണ അമൃതാഞ്ജനാണ് ഈ വാരി പൊത്തി തേക്കണത്. അമൃതാഞ്ജനല്ല, ടൈഗർ ബാമാണ് കേട്ടോ തേക്കണത്. വിക്സ് ഒന്നും നമ്മളെ എവിടെ അയലക്കത്ത് എത്തൂല എന്ന് പറഞ്ഞില്ലേ. വിക്സ് ഒന്ന് തേച്ചാലുണ്ടല്ലോ, ഒരു പെട്ടി തേച്ചാലും കൂടി നമുക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷേ ഇതങ്ങോട്ട് ചെന്നാണ്ടല്ലോ പെട്ടെന്ന് നമുക്ക് മാറി കിട്ടും കേട്ടോ. ഞാൻ വിക്സ് വാങ്ങലേ ഇല്ല. ഈ അമൃതാഞ്ജൻ, ടൈഗർ ബാം അങ്ങനത്തെ വലിയ വലിയ വീര്യം കൂടിയ സാധനങ്ങളാണ് നമ്മൾ വാങ്ങല്. അതാണ് നമുക്ക് ഏൽക്കുള്ളൂ. അപ്പോൾ ഇതാക്കണം തലവേദനക്കുള്ള ഭയങ്കര മരുന്ന് പുരട്ടലാണ്. അപ്പോൾ അല്ലെങ്കിൽ ഗുളിക കുടിക്കാനുണ്ടോ, ഗുളിക കുടിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ് ഞാൻ. അങ്ങനെ പിന്നെ കുറേ നേരം ഞാനവിടെ കടന്നു കേട്ടോ. കടന്ന് കടന്ന് പിന്നെ ഫാനൊക്കെ ഇട്ടിട്ട് അങ്ങനെ കടന്നു. കണ്ണൻ തന്നെ അവിടെ കിടക്കണം. അപ്പോൾ ഞാനും ഇവിടെ കടന്നു. കുറേ നോട്ട് എഴുതാണ്ടായിരുന്നു, അത് എഴുതി. അത് നോക്കിയപ്പോൾ പിന്നെ ഏറെ ഒരു തലവേദന. അതിൽ പിന്നെ അതൊക്കെ മടക്കി വെച്ചാണ്ട് വേഗം അവിടെ കടന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്ന് കടന്നിട്ടുള്ളേന്ന്. ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ ഇതൊക്കെ 12:20 ആയി തുടങ്ങി. ഇനിയിപ്പോൾ കറി വെക്കട്ടെ എന്ന് വിചാരിച്ച്. മറ്റേ ഇതാ 11 മണി വരെ ഉള്ളൂ സ്കൂള്, അല്ല എക്സാം. അപ്പോൾ അത് ഓള് വരുമ്പോഴത്തേനും ചോറും കൂട്ടാനും ആക്കണമല്ലോ. അങ്ങനെ ഇതാ കറിക്ക് ഞാൻ ചേമ്പ് മാത്രം ഇങ്ങനെ ഇട്ട് വെക്കുക, അപ്പോൾ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കറൂത്തയും കൂടി കുത്തിയിട്ട് അങ്ങനെ ഒരു നാടൻ കൂട്ടാൻ വെക്കാമെന്ന്.
പിന്നെ ഇതാ ഉണക്കമീനും ഉണ്ട് കൊടുന്ന് വെച്ചിട്ട്, നല്ല തള ഉണ്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊരിക്കും ചെയ്യുക, ഇങ്ങനത്തെ ഒരു നാടൻ കൂട്ടാനും ആയാൽ ചോർക്ക് ഉഷാറായല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഇത്രയൊക്കെ തന്നെ മതിയെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാക്കണ കറുത്തമ്മന്ന് ഒരു കറുത്തൊക്കെ കുത്തിച്ചടിച്ചിട്ടാണ്ട് വേഗം ഒന്ന് കൂട്ടാൻ വെക്കട്ടെ എന്ന് വിചാരിച്ച്. നമ്മളെ മൂപ്പര് ഇതാ ഇപ്പത്തെ ചോറ് തിന്നാൻ വരും കേട്ടോ. പിന്നെ ചോറും കൂട്ടാനും ആയിട്ടില്ല, സുഖമില്ലാതെ കിടക്കുകയെന്നൊന്നും പറഞ്ഞാൽ അതൊന്നും അവിടെ വില പോവില്ല. അപ്പോൾ കാക്കച്ചിയൊക്കെ അത് വെള്ളം കുടിക്കണം. ഇപ്പം നല്ല വെയിലാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇതാക്കണ ഒരു പാത്രത്തിലാക്കിയാണ്ട് പുറത്ത് എവിടെയെങ്കിലും മരത്തിൻ്റെ ചില്ലയിലൊക്കെ വെച്ചാൽ ഓൽക്കും തന്നെ ഒരു സഹായമാകുമല്ലോ. ഓൽക്ക് ഇപ്പോൾ ആരും കൊണ്ടു കൊടുക്കാനും നമ്മളെ മാതിരിക്ക് തന്നെ ചോദിക്കാനും പറയാനും കൊണ്ടു കൊടുക്കാനൊന്നും ആരും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ തന്നെ ഒരു ബക്കറ്റിലവിടെ വെള്ളം കൊണ്ടേക്കലുണ്ട് കേട്ടോ. അപ്പുറത്തെ പൈപ്പെങ്കിലും ഉണ്ട്, ഇപ്പുറത്തെ പൈപ്പെങ്കിലും ഉണ്ട്. അപ്പം എവിടെ നിന്ന് വെച്ചാൽ ഓൽക്ക് വെള്ളം കുടിക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ കോഴിക്കളും കാക്കളും പൂച്ചകളൊക്കെ ആയിട്ട് ഓലും അങ്ങനെ വെള്ളം കുടിക്കണ കാണാം. അപ്പോൾ ഞാനിതാ വേഗം കറുവത്ത് ചെത്തിയായി ഇരിക്കട്ടെ കേട്ടോ. ഇവിടെ തന്നെ ആണ്ട് ഇരുന്ന്. ഇവിടെ ആണെങ്കിൽ പെരും വെയിലാണ് കേട്ടോ. ഉച്ച നേരമാകുമ്പോഴത്തേന് തല ഭയങ്കര പൊളിഞ്ഞാടുന്ന വേദനയുണ്ട്. പോരാത്തതിന് വെയിൽ നല്ല പോലെ ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇത് ഓടി നടന്നിട്ടൊന്നും ഇങ്ങനെ ചെത്തി കൂർപ്പിക്കാനൊന്നും ആവില്ല. ഇവിടെ തന്നെയാണ് പടിഞ്ഞു കുത്തിരുന്നാണ്ട് വേണ്ട പൊളിക്കൽ തുടങ്ങിയേക്കണം കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ടാണ് പൊളിക്കൽ തുടങ്ങിയേക്കണ് ഞാൻ. പിന്നെ നമുക്ക് ചേമ്പ് നന്നാക്കാനുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ ഇവിടെ വെക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ മതിയാവല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ചാറ് പോരെ ഇപ്പോൾ ചോർക്ക് കൂട്ടാനായിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പടുകൂട്ടാൻ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ മീൻ പൊരിക്കാനുണ്ട്. ഇനി വേറെ എന്തെങ്കിലുമൊക്കെ മക്കൾ വേണമെന്ന് പറയുകയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. അതുപോലെ എന്തെങ്കിലും കാട്ടിയിട്ടാണ് തിന്നോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അതിലിതാക്കണ് മറ്റുള്ള എക്സാമുകാരത്തി വന്നിക്കണ് കേട്ടോ, നമ്മളെ 10ാം ക്ലാസ്സുകാരത്തി വന്നിക്കണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു, സ്കൂളത്തെയും ക്ലാസ്സത്തെയും ഒക്കെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പോൾ ചുമരൊക്കെ ആകെ പെയിൻ്റ് അടിച്ച് കുട്ടപ്പത്തി ആക്കിയിരിക്കണെന്നപ്പോൾ ഓല് പറയണത്. കാരണം ഈ 10ാം ക്ലാസ് എക്സാമല്ലേ, അപ്പോൾ ഈ കോപ്പിയടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഒന്ന് പേടിച്ചിട്ടേ. കാരണം സ്കൂളുകാർ നല്ല ഉഷാറായിട്ടും പെയിൻറ്റൊക്കെ അടിച്ച് നല്ല ഉഷാറാക്കി വെച്ചേക്കണമ്മ എന്നൊക്കെ ആകപ്പാടെ ചെക്കന്മാരൊക്കെ ആകപ്പാടെ പെട്ട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ ഓള്. അപ്പോൾ പണ്ടത്തെ പോലെ തന്നെ ചുമരുമ്മൽ എഴുതലും ഡെസ്കുമ്മൽ എഴുതലും ഇപ്പോഴും കുട്ടികൾ അങ്ങനെയൊക്കെ തന്നെയാണ്. പണ്ടത്തെ കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ്, ഇപ്പോഴും കുട്ടികളും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആദ്യമൊക്കെ ആൺകുട്ടികൾക്ക് ഭയങ്കര ഇതായിരുന്നു, ആൺകുട്ടികളായിരുന്നു അങ്ങനെ എഴുതിയിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പോൾ പെൺകുട്ടികളും അങ്ങനെ എഴുതൽ തുടങ്ങിയിരിക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ പെൺകുട്ടികൾക്കും തന്നെ ഒരു പേടിയും ചൂടും ഇല്ലാത്ത പെൺകുട്ടികളാണ് ഇപ്പോൾ ഉള്ളതില്ലേ. അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാലം ചെല്ലും തോറും ഇതാക്കണ് ആരടാ ചോദിച്ചാൽ ഞാനടാന്ന് പറയണ പെൺകുട്ടികളെയാണ് ഇപ്പം എല്ലാവർക്കും താല്പര്യവും ഇഷ്ടം. കാരണം ഒന്നും അടുക്കൂല, ആ ഒരു ഭാഗം പിന്നെ ഒരാളും അടുക്കൂലല്ലോ, വേണ്ടാത്തൊരു രീതിക്ക് അടുക്കൂല. അപ്പം അങ്ങനെയാണ് വേണ്ടത്. അപ്പം എക്സാമിൻ്റെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, തുണക്കാരത്തികളെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഏകദേശം കുഴപ്പമൊന്നുമില്ലാതെ എഴുതി എന്നൊക്കെ പറയുകയാണ് കേട്ടോ. 2, 3, 4 പേപ്പറൊക്കെ വാങ്ങിയിട്ട് എഴുതി, ഒരു ഇത് മാത്രമേ ഞാൻ വിട്ടു, നേരം കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു ഓള്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതൊരു സമാധാനം കേട്ടോ. അതിനും കൂടി കേട്ടപ്പോൾ അതിന് പകുതി തലവേദന ഉണ്ട് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, അല്ലെങ്കിലോ മൊത്തത്തിൽ ഓൾക്ക് ഇതാക്കണ പ്രഷർ കയറുന്ന ഒരാളാണ് കേട്ടോ ഓള്. അപ്പോൾ എന്താവും എന്ന് വിചാരിച്ചിട്ട് ഒരു 3-4 ദിവസം തന്നെ ഓൾക്ക് തല കറക്കമുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും അത് കേട്ടപ്പോൾ ഒരു സമാധാനമായിട്ടോ. ഫസ്റ്റത്തെ പരീക്ഷയാണ് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണല്ലോ, പിന്നെ പിന്നെ ഓൾക്ക് എയിമായി അങ്ങോട്ട് വരുമല്ലോ. അങ്ങനെ ഇതാക്കണ കുക്കറിലാണ് കേട്ടോ ഇടണത്. ഇനിയിപ്പോൾ തീ കൂട്ടിയൊക്കെ ഒന്ന് അടുപ്പിലൊന്നും വേറെ ചെമ്പട്ടിയിലൊന്നും വെക്കാനാവില്ല. കുക്കറിലാവുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ അല്ലേ വേകാനായിട്ട്. 2 കൂക്കലാണ്ട് കൂക്കിയാൽ കറി ഉണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാക്കി വെച്ച് കുക്കറിൽ ഇതാക്കണ മഞ്ഞളും ഉപ്പും ഇട്ടാണ്ട് നല്ല പച്ചമുളകൊക്കെ കീറിയിട്ടാണ്ട് ചേമ്പും നമ്മൾ കറുത്തൊക്കെ ഇട്ടാണ്ട് നല്ല ഉഷാറാക്കിയാണ്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇത് കറി വേണ്ടാന്ന് പറഞ്ഞു ഓൾ വേറെന്തോ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഇതാക്കണ ഓരോന്നോരോന്നിങ്ങനെ പറയുകയാണ്. ഓളത് പിന്നെ അങ്ങനെയാണ് കേട്ടോ, ഓരോ ഭയങ്കര വർത്താനം ഇക്കാരം പോയി വന്നാൽ പിന്നെ പോയതും വന്നതും ഇരുന്നതും എന്നൊക്കെ പറഞ്ഞാൽ ഒരുവിധമൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മൂളിക്കൊടുത്ത് മൂളിക്കൊടുത്ത് ഞാൻ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കറുത്തയും ചേമ്പൊക്കെ വെക്കണ ഒരു നാടൻ കൂട്ടാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കണത്. പച്ചമുളകൊക്കെ കീറിയിട്ടാണ്ട് കാന്താരി ഇടുകയാണെങ്കിൽ ഉഷാറായിരുന്നു. പക്ഷേ കാന്താരിക്ക് പോകാൻ എന്നെ കൊണ്ടാവില്ല കേട്ടോ, പെരും വെയിലാണ് പുറത്തു കൂടെയൊക്കെ. പിന്നെ ഉപ്പും മഞ്ഞളും ഇട്ടാണ്ട് ഒന്ന് കൂക്കാൻ വേണ്ടി വെച്ചേക്കണ്. പിന്നെ ഇതാക്കണ നമ്മളെ തളമീനുണ്ടല്ലോ, ഉണക്കത്തള ഇതാക്കണ് ഞാൻ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ചുമ്പോൾ നല്ല പോലെ ഉപ്പൊക്കെ പോയി കിട്ടും കേട്ടോ. ഈ ഉണക്കണതല്ലേ, ഉപ്പിട്ടൊക്കെയല്ലേ ഉണക്കൽ. അപ്പോൾ ഉപ്പിട്ട് ഉണക്കണോണ്ട് തന്നെ ഭയങ്കര കട്ടിയായിക്കാരല്ലേ നമ്മളെ മീനിനൊക്കെ.
ഇത് പഠിച്ചെഴുതിയില്ലേ?
തിരക്കേടില്ലായിരുന്നു എന്നാ പറഞ്ഞു കേട്ടത്. എന്തരേ എന്തോ ഓടി വന്ന് മുട്ട വെച്ച് ചോറ് നല്ല പരിപാടിയാണ്.
അങ്ങനെ ഇതാ ഓള് മുട്ടയൊക്കെ പൊരിച്ച് ചോറും കൊണ്ട് പോയിക്കണം കേട്ടോ. അത് മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ കറി വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെയാണ് ചിലപ്പം എന്താക്കണ മക്കളിങ്ങനെയാണ്, ചിലപ്പം അങ്ങനെ മുക്ക് മുട്ടയതൊന്നും ചെയ്യും. അപ്പോൾ ഏതായാലും ഓളിത് കറി വേണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓൾക്ക് മുട്ടയൊക്കെ പൊരിച്ച് ഓള് ചോറും കൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മീനൊക്കെ പൊരിച്ചിട്ട് വേണമെങ്കിൽ കൊടുക്കാമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമായിട്ട് വെള്ളമെല്ലാം ഇറക്കിയാൽ പോരപ്പം. അപ്പോൾ രാവിലെ ഒരു ദോശയും ചായയും കുടിച്ച് പോയതാണ് ഓള്. അപ്പോൾ ഞാനിതിൽ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ, പുളിയാണ് ചേർത്ത്. നമ്മൾ വാളംപുളി ഉണ്ടല്ലോ, ഒരു ചെറിയതാണ് ഒരു പൊട്ട് ചേർത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെയാണ് കഷ്ടകാലത്തിന് മൂപ്പർക്ക് കഴിക്കാൻ ഈ ഒരു പുളീൻ്റെ കുരും കാര്യങ്ങളൊക്കെ കിട്ടുക. വെള്ളം ഒഴിച്ചാൽ മതിയെന്ന്, വെള്ളം ഒഴിച്ചാൽ ഏറുമോയെന്ന് വിചാരിച്ചിട്ടാണ് പുളി അച്ചൽക്കാണ്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഇതാക്കണം ഒന്ന് തിളപ്പിച്ച് കൊടുത്തിട്ട് ഒന്ന് ഓഫാക്കിയിട്ടാണ്ട് വെച്ചിട്ട് നമുക്ക് വറവിട്ട് കൊടുക്കാം കേട്ടോ. നല്ല ഉഷാറായിട്ടൊന്ന് വറവിട്ട് കൊടുക്കുക. അപ്പോൾ വറവിടാനായിട്ട് ഞാനവിടെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരിക്കണം. പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഈ ചേമ്പൊക്കെ അല്ലേ, അപ്പോൾ വെളുത്തുള്ളി ഇടണത് നല്ല കേട്ടോ, ഗ്യാസും കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ ഇതാക്കണം കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ കടുകൊക്കെ ഇട്ടാണ്ട് ഒന്ന് വറവും കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം നല്ല ഉസാറും കൂട്ടാൻ തന്നെ, കാരണം വറവും കൂടി ഇട്ട് കൊടുത്തപ്പോൾ അടിപൊളി ഒരു കൂട്ടാൻ തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണല്ലോ അല്ലേ. അപ്പോൾ ഈ നല്ല ചൂട് കാലത്തൊക്കെ ഏറ്റവും കൂട്ടണേക്കാട്ടിലും നല്ല ഇതാക്കണം ഈ പച്ചമുളക് ഇട്ട കറിയൊക്കെ കൂട്ടാനാണ് കേട്ടോ. അപ്പോൾ പള്ളക്ക് നല്ല സമാധാനം ഉണ്ടാവും, ഞമ്മക്കും സമാധാനം ഉണ്ടാവും. അപ്പോൾ അതാണ് ഇന്ന് ഏതായാലും സമാധാനത്തിൻ്റെ ഒരു കറിയാണ്. ഒന്നാമത്തത് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിൽ ഞാൻ പറഞ്ഞ എനിക്ക് തലവേദനയായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ തന്നെ ഇങ്ങനത്തെ ഒരു ശോകമുഖമായി പോയത്. അപ്പം നാളെ ഏതായാലും ഉഷാറായിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മളെ കൂട്ടാൻ ഇതാക്കണ വെന്തിക്കണ, ഇനിയിപ്പോൾ ചോറ് തിന്നാനുള്ള പരിപാടി നോക്കണം. അപ്പോൾ കണ്ണൻ ഇതാക്കണ ഇപ്പം ചോറ് വേണ്ടാന്ന് നിൽക്കാൻ കേട്ടോ, കുറച്ച് കഴിഞ്ഞ് തിന്നോണ്ട് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പം പിന്നെ കുഞ്ഞാറ്റ സ്കൂൾക്ക് പോയതല്ല, മൂപ്പരും തന്നെ ചോറിനാ വരാനായി തുടങ്ങിയിരിക്കണ്. പിന്നെ എന്താ മീൻ പൊരിക്കാനുണ്ട്, അപ്പുറത്തെ അടുപ്പിൽ ഇതാക്കണ മീൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ തള വൈകുന്നേരത്തിന് കണ്ടിട്ടാണ് ഞാൻ ഈ പരിപാടികളൊക്കെ എടുത്ത് വെക്കണത് കേട്ടോ. ഇപ്പോൾ വൈകുന്നേരത്തിന് അതിലേറെ തലവേദന ഉണ്ടായി നമ്മൾ കുടുങ്ങൂലേ. അപ്പം മീൻ ഇതാക്കണ എല്ലാം കുറേ ഉണ്ടായിരുന്നു കേട്ടോ. മീൻ ഒരു 200 മീനായിട്ട് ഉണ്ടായിരുന്നു. അതൊക്കെ ഇതാക്കണ ഒരു ചട്ടിയിൽ കൂട്ടം കൂട്ടമായിട്ടാണ് പൊരിച്ചെടുത്തേക്കണത്. ഇനിയിപ്പോൾ സെപ്പറേറ്റായിട്ട് പൊരിക്കാനാവില്ല വെച്ചിട്ടാണ്. അങ്ങനെ ഇതാണ് മീൻ പൊരിക്കലും കറി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറ് തിന്നാട്ടോ. ഓൾ ഇതാക്കണ ചോറ് തിന്നുന്നുണ്ട്, മുട്ട പൊരിച്ചതും ചോറും. അപ്പോൾ നമ്മളെ ചോറ് ഇതാക്കണ നല്ല മഞ്ഞക്കറിയും ചോറുമാണ് കേട്ടോന്ന്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. കൂടുതലായിട്ട് നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. നമ്മളതാക്കണ ഒരു സാധാരണ ദിവസം തന്നെയാണല്ലോ. പിന്നെ ഇതാക്കണ ഞാൻ ഈ ഫാനിൻ്റെ ചോട്ടിൽ ഇത് അവിടെ ഇങ്ങനെ കടന്നു കേട്ടോ. കുറേ നേരം കടന്ന്. അപ്പോൾ നമ്മളെ മച്ചൊക്കെ നോക്കിയിട്ട് കുറേ നേരം കടന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് പരീക്ഷ എഴുതിയ എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് മാർക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണിമോക്ക് ഓൾ the ബെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കുന്നവരാണെങ്കിൽ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം.